സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ചില നാളുകളായി എൻ്റെ ഹൃദയത്തെ വളരെ ചിന്തിപ്പിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മരണ വീട്ടിൽ ചെന്നപ്പോഴും സമാനമായൊരു അനുഭവം ഉണ്ടായി. ചില മാസങ്ങൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിദേശത്ത് ഉള്ള ഏതോ ഒരു സായിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതോ ഒരു വിദേശ മിഷണറിയുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവം, ഒരു മരണാനന്തര വിഷയമാണ്. ഒരു സെമിത്തേരിയിൽ ചെന്ന് ബോഡി എടുക്കാൻ നേരത്തും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തി എഴുന്നേറ്റ് വരുന്നു. അത് വലിയ ചർച്ചാ വിഷയങ്ങളൊക്കെയായി സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നു. അതിനുശേഷം കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്നൊന്നര വർഷമായി കാണുമായിരിക്കും, കേരളത്തിലൊരു വിശ്വാസി സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ മരണാനന്തര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ഉള്ള ചടങ്ങിൽ പെന്തക്കോസിലെ അറിയപ്പെടുന്ന വലിയ വലിയ ശുശ്രൂഷകന്മാരിയ്ക്കുന്ന വേദിയിൽ തൻ്റെ ഭർത്താവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രകടനം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എൻ്റെ തന്നെ ഒരു സഹോദരൻ തൻ്റെ മാതാവിൻ്റെ വേർപാടുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രകടനം നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. ഞാൻ ഈ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കി. ആ ഉയർത്തില്ലേ, നാണക്കേടാകത്തില്ലേ? പക്ഷേ ഇവർക്ക് ഒരു നാണമൊന്നുമില്ല. ഇവർ യേശുക്രിസ്തുവിൽ അത്ര ശക്തമായ വിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്, ചലഞ്ച് ചെയ്താണ് പറയുന്നത്. അത്രയും പേരുടെ ലോകം മുഴുവൻ ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര ലൈവായിട്ട് ഈ കാര്യങ്ങൾ ഇത്ര തൻ്റെ ഇടത്തോട് ഇവർ പറയണമെങ്കിൽ ഇവരുടെ ഹൃദയത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വാസമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഫലം എന്നിട്ട് ഉണ്ടാകുന്നില്ല? നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഈ മല മാറിനെ മാറിപ്പോകുന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പിന്നെ ഇതിനകത്ത് ആരെയാ? പക്ഷേ ഞാനത് ഒരുപാട് ചിന്തിച്ചു കേട്ടോ. ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യം എന്നറിയോ? സത്യത്തിൽ ഈ സഹോദരങ്ങൾ വഞ്ചിക്കുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്. ഇവരെ വഞ്ചിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഇന്നത്തെ ആത്മീയ നേതാക്കന്മാർക്കാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് മരിച്ച വ്യക്തിയെ ഉയർപ്പിക്കാനുള്ള ശ്രമമാണ്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇവർക്കോ ഇവർക്ക് വേണ്ടപ്പെട്ടവരോ മരിക്കരുതെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. മരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതെന്താ വ്യക്തമാണ്? മരണത്തിൻ്റെ അപ്പുറത്തെക്കുറിച്ച് വ്യക്ത വ്യക്തമായ ബോധ്യമൊന്നും ഇവരുടെ ഉള്ളിലില്ലെന്നുള്ളതാണ്. ശരിക്കും അപ്പസ്തോലന്മാരുടെ ജീവിതം പഠിച്ചാൽ, അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷകൾ മനസ്സിലാക്കി പൗലോസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചിന്തിച്ചാൽ, പൗലോസ് തന്നെ പറയുന്ന ചില സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എനിക്ക് മരിക്കുന്നതാ ലാഭം, കിട്ടാനിരിക്കുന്നതിൻ്റെ ലാഭം ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മഹത്വം ഓർക്കുമ്പോൾ, തേജസ് ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുന്നു പൗലോസ്. ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിന്. മറ്റൊരു ഭാഗത്ത് പൗലോസ് പറയുന്നത്, ഞങ്ങൾ ഈ ശരീരത്തിൽ ഇരിക്കും കാലത്തോളം യേശു ക്രിസ്തുവിനോട് അകന്ന് പരദേശിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശരീരം വിടുമ്പോൾ മാത്രമാണ് ഞങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നത്. കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുമ്പോൾ ഈ ദ്രവത്വമുള്ളത് വിട്ടെങ്കിൽ മാത്രമേ ആ ദ്രവത്വത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ മർത്യമായത് വിട്ടിട്ട് എനിക്ക് ആ അമർത്യമായതിലേക്ക് പോകാൻ പറ്റൂ. അവരൊക്കെ മരണത്തിനപ്പുറത്തുള്ള ലോകത്തെ പ്രതീക്ഷിച്ചതും വിശ്വസിച്ചതും കാത്തിരുന്നതും. അതുകൊണ്ട് മരണത്തെ നോക്കി അവർ വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ വിശ്വാസികളുടെ സ്ഥിതി നേരെ തിരിച്ചാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ ശുശ്രൂഷകന്മാർക്കാണ്. എന്തുകൊണ്ട് ഇവർ മരണഭയ മരണത്തെ ഭയപ്പെടുന്നു? എബ്രായ ലേഖനം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, യേശു ക്രിസ്തു തൻ്റെ ജഡമരണത്താൽ എന്താ പറയണ്ടേ, മരണഭീതിക്ക് അടിമകളായിരുന്നവരെയൊക്കെ വിടുവിച്ചെന്നാണ്. അപ്പം മരണഭീതി ഇന്നും നിലനിൽക്കുന്നു, മരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെയാണ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നത്, നിങ്ങൾ ഈ ആയുസ്സിൽ മാത്രം യേശു ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. എന്താ വിഷയം? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, എല്ലാ മെസ്സേജുകളും നിങ്ങൾ നോക്കുക. ഈ പ്രവാചകന്മാരെന്ന് പറയുന്ന വിദഗ്ധന്മാരുടെയൊക്കെ പ്രവചനം നോക്കി, അവരൊക്കെ പ്രവചിക്കുന്നത്, അവിടെയൊക്കെ ജനം പോയി ഇങ്ങനെ ഹല്ലേലൂയ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ എന്ത് കേൾക്കാൻ വേണ്ടിയാണ്? എന്താ അവരെ കേൾപ്പിക്കുന്നത്? ബന്ധനമഴിയാൻ പോകുന്നു, നിന്നെ ഒറ്റപ്പെടുത്തിയെടുത്ത് നിന്നെ ദൈവം ഉയർത്താൻ പോകുന്നു, നിൻ്റെ തടസ്സങ്ങൾ മാറാൻ പോവുകയാണ്, നിൻ്റെ വീടിൻ്റെ സ്ഥിതിക്ക് മാറ്റം വരാൻ പോവുകയാണ്, നിന്നെ ദൈവം വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. എല്ലാം ഭൂമിയിലെ കാര്യങ്ങളാണ്, ലൗകികമായ കാര്യങ്ങളാണ്, ഈ ലോകത്തിലെ വിഷയങ്ങളാണ്, ഉയരത്തിലെ കാര്യമേ അല്ല. അതുകൊണ്ട് ഈ പ്രസംഗകർ മുഴുവൻ ഈ ജനത്തെ ഇങ്ങനെ ത്രസിപ്പിച്ച് ത്രസിപ്പിച്ച് ആൾ കൂട്ടാൻ വേണ്ടിയിട്ട് നിനക്ക് കടബാധ്യതയാണോ, നിനക്ക് ഞെരുക്കമാണോ? അപ്പം ഈ ഈ ശരീര ശരീരത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ പരിഹാര മാർഗമായിട്ടാണ് ഇവർ യേശുക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതും വരുന്നവരും അതിൻ്റെ പരിഹാരത്തിനായിട്ടാണ് വരുന്നത്. വാസ്തവത്തിൽ അതാണോ യേശുക്രിസ്തു വന്നത്? അതാണോ ക്രിസ്തു ചെയ്തത്? പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലന്മാർ പഠിപ്പിച്ചിട്ടുള്ളതും യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളതും ഉയരത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി. ശരിയാണ്, യേശുക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, രോഗം മാറ്റിയിട്ടുണ്ട്, ഇതെല്ലാം ആ സമയത്തൊക്കെ ധാരാളം ആൾ കൂടിയിട്ടുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു ഘനമേറിയ കാര്യങ്ങൾ പറയാൻ തുടങ്ങി, ഉയരത്തിലെ വിഷയങ്ങൾ പറയാൻ തുടങ്ങി, പിതാവിൻ്റെ അടുക്കലുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ആളുകളെല്ലാം പൊഴിയാൻ തുടങ്ങി. ആളുകൾ, സഭയിൽ ആളുകളില്ല. ആ വേളയിൽ പൗലോ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ് എല്ലാവരും വിട്ടുപോകണല്ലോ. യേശു പത്രോസിനോട് പറഞ്ഞു, നിങ്ങൾക്കും വേണേ പോവാം. അപ്പോൾ പത്രോസ് പറഞ്ഞൊരു വാക്കുണ്ട്, നിത്യജീവൻ്റെ മൊഴി നിങ്ങൾ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, അവ എന്നെ അനുഗമിക്കും. എൻ്റെ പൊന്നു ശുശ്രൂഷകന്മാരെ, ചർച്ചിനകത്ത് ആൾ കൂട്ടുന്നതല്ല നിങ്ങളുടെ മേൽ ആത്മീകമായ ശക്തി വ്യാപരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് ആയിട്ട് അവതരിപ്പിക്കേണ്ടത്. മറിച്ച് ഒരാളെയോ രണ്ടുപേരോ ഉള്ളൂ മതി, അവർ നിത്യജീവന് പ്രാധാന്യം കൊടുക്കുന്നവരായി മാറണം. നിൻ്റെ പണി തീ ശോധന ചെയ്യുമെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും പണി തീക്കകത്തൂടെ കയറ്റിവിടും. കയ വൈക്കോല് കൊണ്ടുള്ള പണിയുണ്ട്, കല്ല് കൊണ്ടുള്ള പണിയുണ്ട്. തീക്കകത്തൂടെ കയറുമ്പോൾ ഇവ ചാരമായി പോകാതെ പുറത്തു വന്നാൽ നിനക്ക് പ്രതിഫലമുണ്ട്. വലിയ പ്രതിസന്ധിക്കകത്തൂടെ സഭ പോകുമ്പോൾ പ്രത്യാശ തകർന്നു പോകാനിടയാകരുത് വിശ്വാസികളുടെ. അവരുടെ വിശ്വാസം തീക്കകത്തൂടെ പോകുമ്പോഴും കെട്ടുപോകാത്ത വിശ്വാസവും പ്രത്യാശയും അവരിൽ ഉറപ്പിക്കണമെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കണം. നിങ്ങൾ മരിച്ച് ക്രിസ്തുയേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ഈ ശുശ്രൂഷകൾ ഇന്ന് സഭകൾക്കകത്ത് നടക്കുന്നില്ല. ഇവിടെ മുഴുവൻ ഭൂമിയിലെ വിഷയങ്ങളാണ്. രോഗം മാറ്റുന്നു, ബന്ധനം മാറ്റുന്നു, ആയുസ് നീട്ടിക്കിട്ടുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ് വയസ്സ് എന്ന അപ്പച്ചനും ബർത്ത്ഡേ ആഘോഷിക്കുക.
എന്നിട്ട് പറയുന്ന വാക്കോ, ഓ ജീവനുള്ളവരുടെ ദേശത്ത് ഒരു വർഷം കൂടി ജീവിച്ചിരിക്കാൻ ദൈവം ഭാഗ്യം തന്നു. ജീവിച്ചിരിക്കുന്നത് ആ ഭാഗ്യമെന്ന് വിശ്വസിക്കുക. സത്യത്തിൽ ഇത് മരിച്ചവരുടെ ലോകമാണെന്ന് വേദപുസ്തകം പറയുന്നു. നിങ്ങളൊക്കെ മരിച്ചവരായിരുന്നു, ഈ കാണുന്നവരൊക്കെ മരിച്ചവരാ. നിങ്ങളിൽ ചിലർ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു, ചിലർ ക്രിസ്തു മൂലം ജീവിക്കവർ ജീവിക്കപ്പെട്ടവരായി. നിങ്ങൾ ഈ ലോകത്തിനുള്ളവരല്ല, നിങ്ങളിവിടെ അന്യരും പരദേശിയുമാണ്. ഈ ലോകം മരിച്ചവരുടെ ലോകമാണ്, ജീവനുള്ളവരുടെ ദേശം വേറെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക, മരണത്തിനപ്പുറത്തുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുക, നിത്യജീവനെക്കുറിച്ച് പഠിപ്പിക്കുക. അവർ ഈ ലോകത്തിലെ പൗലോസ് പറയുന്ന ഭാഗം എന്നറിയോ, ഞാൻ ഈ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ പരിജ്ഞാനത്തിൽ വളർന്ന് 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 വരുമ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇതൊക്കെ ചവറന്നെണ്ണുന്നു, ലാഭമായതൊക്കെ ഛേദമെന്നെണ്ണുന്നു. ഇന്നത്തെ സ്ഥിതി നേരെ തിരിച്ചാണ്. ഇന്ന് ഓരോ പാസ്റ്റർമാരും ഓരോ ഉപദേശിമാരും ജനത്തെ ഇങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ്. ആയുസ് നീട്ടിക്കിട്ടാൻ പ്രലോഭിപ്പിക്കുന്നു, ഭൂമിയിൽ സമൃദ്ധി ഉണ്ടാകാൻ പ്രലോഭിപ്പിക്കുന്നു, ബന്ധനം അഴിയാൻ പ്രാർത്ഥി പ്രലോഭിപ്പിക്കുന്നു. അതൊക്കെ കേട്ട് കേട്ട് വളരുമ്പോൾ ഇവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രത്യാശയും എല്ലാം ഈ ഭൂമിയിലാണ്. അതുകൊണ്ട് ഇവർക്ക് ചാകാൻ താല്പര്യമില്ല, ഇവർക്കുള്ളവർ ചാകാൻ പാടില്ല. മരിച്ചു കഴിഞ്ഞാൽ മരിച്ചിടത്തു നിന്ന് ഉയർപ്പിക്കുന്ന ക്രിസ്തുവിനെ അവരുടെ മനസ്സിൽ ഓർമ്മ ഓടി വരുന്നത്. നിത്യവാസമൊരുക്കി, അദ്രവത്വമൊരുക്കി, തേജസ്സേറിയതൊരുക്കി കാത്തിരിക്കുന്ന ദൈവം ശില്പിയായി നിർമ്മിച്ചതൊരുക്കി കാത്തിരിക്കുന്ന അതൊന്നുമല്ല ഇവരുടെ ഹൃദയത്തിലെ പ്രത്യാശ. അതുകൊണ്ടാണ് ഈ സഹോദരനാണെങ്കിലും ഈ സഹോദരിയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ആയിപ്പോകുന്നത്. അതിന് ഈ സായിപ്പന്മാർ വീഡിയോ ഒക്കെ പിടിച്ച് കുറേ കഥകളൊക്കെ ഇങ്ങനെ ഉയർക്കുന്നു എന്ന് പറയുന്ന രംഗമൊക്കെ കിട്ടുമ്പോൾ ഇതൊക്കെ അങ്ങ് വിശ്വസിക്കുക, വിശ്വസിച്ചിട്ട് ഇതെല്ലാം അനുകരിക്കാൻ നോക്കുക. സത്യത്തിൽ കർത്താവ് അതിന് കൂട്ടു നിൽക്കില്ല കേട്ടോ. അതല്ല പിതാവിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായൊരു കാര്യം പറയാൻ പത്രോസ് യേശുവിനോട് പറഞ്ഞു, യേശുവെ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കരുതെന്നൊക്കെ പറയുമ്പോൾ പത്രോസിനെ ശാസിക്കുന്ന ഒരു രംഗമുണ്ട്. അത് കഴിഞ്ഞെല്ലാം വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഈ പിടിക്കാൻ വന്ന പടയാളികളുടെ കാത് പത്രോസ് വാളെടുത്ത് അറുക്കുന്നൊരു രംഗമുണ്ട്. അപ്പോൾ കർത്താവ് പത്രോസിനോട് പറയും, അല്ലേ പത്രോസേ, നീ എന്നാ പണിയെ കാണിച്ചേ? എടാ, ഞാനൊന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇങ്ങോട്ട് അയക്കാൻ എൻ്റെ പിതാവിന് കഴിയത്തില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ ഞാനത് പ്രാർത്ഥിക്കത്തില്ല. എന്താ പ്രാർത്ഥിക്കാത്ത എൻ്റെ പിതാവിനോട്? അതെൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമാണ്. നിങ്ങൾ ആ ഭാഗം എടുത്ത് വായിക്കണം, മനസ്സിലാവും. അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അതിന് മറുപടി തരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇവിടെ എൻ്റെ അമ്മ തൊണ്ണൂറ് ചെയ്യുന്ന വയസ്സ് ചെയ്യുന്ന അമ്മച്ചി ഉയർക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഉയർത്തിട്ട് എന്തെടുക്കാനാ? മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. അത് കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി, സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ മരിക്കുമ്പോഴോ എൻ്റെ വീട്ടിലുള്ളവർ മരിക്കുമ്പോഴോ അവർ ഉയർക്കേണ്ടത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയൊന്നുമല്ല. അവർ ജീവിച്ചിരിക്കണം എന്നുള്ള എൻ്റെ കൊതിയാണ്, മരിക്കാനുള്ള എൻ്റെ പേടിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ യേശുവിനെ അറിയുന്നില്ല, എൻ്റെ പ്രത്യാശ നിത്യതയിലുമല്ല. ഞാൻ ഈ ശരീരത്തിൽ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടുക. അതുകൊണ്ട് ഈ ആയുസ്സിൽ മാത്രമാണ് എൻ്റെ പ്രത്യാശ നിലനിൽക്കുന്നതെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരായി മാറുന്നു. ആ കാഴ്ചയാണിന്ന് ആത്മീയ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ജനം പരിഹസിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യകോലങ്ങളായി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ശുശ്രൂഷകന്മാർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഭൂമിയിലെ തേങ്ങായും മാങ്ങായും പ്ലാവും വിസാടിയും പാസ്പോർട്ടും ബന്ധനമഴിക്കലും ജോലി കൊടുക്കലും പിള്ളേരെ കെട്ടിക്കലും പിള്ളേർ കൊച്ചുങ്ങളുണ്ടാകാത്തവർക്ക് കൊച്ചുങ്ങളെ വാഗ്ദാനം ചെയ്യുന്ന പരിപാടികളൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ ഉയരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.